Praise the Lord. എൻ്റെ പേര് ഡെയ്സി ജോസഫ്. ഞാൻ കുമാരപുരം സെൻറ്റ് മേരീസ് ഇടവകാംഗമാണ്. എനിക്ക് ഒരു 6-7 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ യൂട്രസിന് ക്യാൻസർ, അത് സീരിയസ് ആയ ഒരവസ്ഥയിലായിരുന്നു. വയറിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അത് പടർന്നു പിടിച്ചിരുന്നു. RCCയിലെ ചികിത്സയിലായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ മാർത്തോമയുടെ ഒരു റൂമിൽ ഇങ്ങനെ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരമ്മ എനിക്ക് IMS അമ്മയുടെ ഒരു സ്നേഹധാര മാസിക കൊണ്ടു തന്നു. അതിൽ ആ സ്നേഹധാരയിൽ 59 വയസ്സുള്ള ഒരു ചേച്ചി തൻ്റെ ക്യാൻസർ രോഗം സമ്പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ടതിനും IMS അമ്മ അത്ഭുതകരമായി പ്രാർത്ഥിച്ച് സുഖപ്പെടുത്തിയതിനെക്കുറിച്ചൊരു സാക്ഷ്യം വായിക്കുവാനിടയായി. ഞാനും ആ സമയം ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. ഞാൻ IMS അമ്മയുടെ ആ ഫോട്ടോയിന്മേൽ കൈവച്ചുകൊണ്ടും ആ സാക്ഷ്യത്തിൽ കൈവച്ചുകൊണ്ടും എൻ്റെ ആ വയറോട് ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ അമ്മയോട് മുട്ടിപ്പായി യാചിച്ച് പ്രാർത്ഥിച്ചു. IMS അമ്മയെ, ഇതുപോലൊരു രോഗസൗഖ്യം എനിക്കും തരികയാണെങ്കിൽ ഞാൻ അമ്മയുടെ സന്നിധിയിൽ വന്ന് എല്ലാ ലോകമെമ്പാടുമുള്ള ആളുകളുടെ മധ്യത്തിൽ IMS അമ്മയ്ക്ക് വേണ്ടി ഞാൻ സാക്ഷ്യം പറയാമെന്ന് തീരുമാനിച്ചു. അതേ തുടർന്ന് എനിക്ക് സമ്പൂർണ്ണമായി സൗഖ്യമായി. IMS അമ്മയുടെ ശക്തമായ ഇടപെടലും IMS അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയായാലും എനിക്ക് രോഗസൗഖ്യം കിട്ടുകയും ഇന്ന് ഞാൻ സമ്പൂർണ്ണ ആരോഗ്യവതിയാണ്. 4 മാസങ്ങൾക്ക് മുമ്പ് വീണ്ടും എനിക്ക് വയറ്റിനകത്തൊരു വേദന ഉണ്ടായപ്പോൾ വീണ്ടും സ്കാൻ ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ തന്നെ ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി, നിനക്ക് ഈ ഒരു ക്യാൻസർ വന്നതിൻ്റെ യാതൊരു രോഗലക്ഷണങ്ങളും ഞാൻ കാണുന്നില്ലെന്ന്. കാരണം ഞാൻ സ്കാൻ ചെയ്യാൻ പോകുന്ന സമയത്ത് IMSലേക്ക് വിളിച്ചു പറയുകയും IMS അമ്മയുടെ നടയിൽ വന്നിരുന്ന നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷമാണ് പോയത്. ആ അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. ഇന്ന് ഞാൻ ആരോഗ്യവതിയായിരിക്കുന്നു. 7 ദിവസം ആയുസ് തന്ന എനിക്ക് 7 വർഷം IMS അമ്മ ആയുസ് തന്ന് എന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് എൻ്റെ ആ വീടിനടുത്തുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും രോഗാവസ്ഥയിലായിരിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ അമ്മയുടെ നടയിൽ കൊണ്ടുവരികയും അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. IMS അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടതിനും IMS അമ്മയുടെ പ്രാർത്ഥനയിൽ എനിക്കും അനേകായിരങ്ങൾക്ക് രോഗസൗഖ്യം നൽകുന്നതിനും എൻ്റെ കുടുംബത്തോടും ഞാനും നന്ദിയും അർപ്പിക്കുന്നു.